Bigg Boss Malayalam season six അൻപത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അടുത്ത പുതിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് നോമിനേഷനിലേക്ക് വന്നിരിക്കുന്ന വ്യക്തികളുടെ പേരുകളാണ് ഇനി പറയുവാൻ പോകുന്നത്. ജാസ്മിൻ, അഭിഷേക്, അൻസിബ, ജിൻഡോ, ഗബ്രി, അർജുൻ, നോറ, സിജോ. ഇതിൽ അഭിഷേകിനെ ബിഗ് ബോസ് തന്നെ രണ്ടാഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേഷനിൽ വിട്ടിരിക്കുകയാണ്. അതിന്റെ രണ്ടാമത്തെ ആഴ്ചയാണ് ഇത്. അടുത്തത് പവർ ടീമിന്റെ സവിശേഷമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ നോമിനേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. പവർ ടീം നോമിനേറ്റ് ചെയ്തത് ജാസ്മിനെയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ കിച്ചണിൽ ജാസ്മിൻ ആക്റ്റീവ് ആയിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ജാസ്മിനെ ഡയറക്റ്റ് പവർ ടീം നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. തുടർന്ന് ഏഴ് വോട്ടുകളുമായിട്ട് ഒന്നാമതെത്തിയത് ഈ ആഴ്ചയും അൻസിബ തന്നെയാണ്. അൻസിബയെ നോമിനേറ്റ് ചെയ്തവർ അഭിഷേക്, സിജോ, അർജുൻ, അപ്സര, ഗബ്രി, ജാസ്മിൻ, ശ്രീതു എന്നുള്ളവരാണ്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ അൻസിബയ്ക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെയായിരുന്നു ആക്റ്റീവ് അല്ല എന്നുള്ളതാണ്. തന്നെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ സംസാരിച്ചാൽ അല്ലെങ്കിൽ തന്നോട് ആരെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ മാത്രമാണ് അൻസിബ അതിൽ ഇടപെടുക. അതല്ലാതെ ഈ വീട്ടിലെ യാതൊരു കാര്യങ്ങളിലും ഇടപെടുകയോ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയോ ചെയ്യുന്നില്ല. ഇൻവിസിബിൾ ആയിട്ടാണ് അൻസിബ ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻസിബയെ ഏഴു പേർ നോമിനേറ്റ് ചെയ്തു. അപ്പോൾ തന്നെ അൻസിബയ്ക്കൊപ്പം ഏഴ് വോട്ടുകളുമായിട്ട് ജിൻഡോയും എത്തി. ഋഷി, നോറ, ഗബ്രി, ശ്രീരേഖ, നന്ദന, ശരണ്യ, റസ്മിൻ ഇത്രയും ആൾക്കാരാണ്. കഴിഞ്ഞ ആഴ്ച ഗെയിമിനിടയിലുണ്ടായ പ്രശ്നങ്ങളോടുള്ള ബന്ധത്തിലാണ് അദ്ദേഹത്തെ ഇത്രയും ആൾക്കാർ നോമിനേറ്റ് ചെയ്തത്. തുടർന്ന് അഞ്ച് വോട്ടുകളുമായിട്ട് ഗബ്രിയാണ് ഇവരുടെ പിൻപിൽ വന്നിരിക്കുന്നത്. അർജുൻ, അൻസിബ, ശ്രീതു, നന്ദന, ശരണ്യ തുടങ്ങിയവരാണ് ഗബ്രിയെ നോമിനേറ്റ് ചെയ്തത്. നാല് വോട്ടുകളുമായി ഗബ്രിയുടെ തൊട്ടു താഴെ ഋഷി എത്തി. സിജോ, അപ്സര, ജിൻഡോ, സായി ഈ നാലാൾക്കാരാണ് ഋഷിയെ നോമിനേറ്റ് ചെയ്തത്. മൂന്ന് വോട്ടുകളുമായി നോറ തൊട്ടു താഴെ എത്തുന്നു. ജിൻഡോ, ജാസ്മിൻ, സായി എന്നിവരാണ് നോറയെ നോമിനേറ്റ് ചെയ്തവർ. ഏറ്റവും അവസാനമായി രണ്ട് വോട്ടുമായി സിജോയും അവരുടെ കൂട്ടത്തിലെത്തി. സിജോയെക്കുറിച്ച് ഈ ആൾക്കാരൊക്കെ പറഞ്ഞത് പോകുന്നതിന് മുമ്പ് വളരെ മാന്യമായി ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്, എന്നാൽ മടങ്ങി വന്നതിന് ശേഷം വലിയ പ്രഖ്യാപനം നടത്തി കാട്ടുതീയായി മാറാൻ പോവുകയാണെന്ന്. പക്ഷേ സൈലന്റ് ആയിട്ട് ആ വീട്ടിലിരിക്കുകയാണ്. അതുകൊണ്ട് പ്രേക്ഷകവിധി എന്താണെന്നറിയുവാൻ വേണ്ടി പ്രേക്ഷകരുടെ മുൻപിലേക്ക് ഇട്ടുകൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അൻസിബയും റസ്മിനും അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തു. ചുരുക്കത്തിൽ അൻപതാഴ്ചകൾ പിന്നിട്ടിരിക്കെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഈ ആഴ്ച ഒൻപത് പേരാണ് ജനവിധി നേടുന്നത്, നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നത്.